Hi friends, Manu Kadakkodam Photography എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ എറണാകുളം ജില്ലയിലെ ഇരുമ്പനം എന്നൊരു സ്ഥലത്താണ്, ഒരു ഗ്രൗണ്ടിലാണ് ഇപ്പോൾ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്നതിനാന്ന് വെച്ചാൽ എന്താണ്,
ഉപ്പൂപ്പിനെ തേടി, ഉപ്പൂപ്പിനെ തേടി.
അതെ, ഹുപ്പൂപ്പൻ എന്നൊരു ബേഡുണ്ട്. ആ ഒരു ബേഡിനെ തേടിയാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ഇവിടെ ഉണ്ടെന്ന് മനോജേട്ടൻ പറഞ്ഞു. ഈ കഴിഞ്ഞ ദിവസം മനോജേട്ടൻ ഇവിടെ വന്നപ്പോൾ സാധനത്തിന് ഇവിടെ വെച്ച് കണ്ട് അങ്ങനെ എന്നോട് വിവരം അറിയിച്ചു. കാരണം ഈ ഒരു ബേഡിനെ തേടി ഞങ്ങൾ ഒത്തിരി സ്ഥലങ്ങളിൽ ഞങ്ങൾ നടന്നായിരുന്നു. പക്ഷേ അവിടെ ഒന്നും നമ്മൾ പോയിട്ട് നമുക്ക് കണ്ടില്ല. പക്ഷേ ഇവനിപ്പോൾ നമ്മളെ തേടി എന്ന് പറയാം, നമ്മുടെ നാട്ടിലേക്ക് എത്തിയിരിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മളതിനെ ഷൂട്ട് ചെയ്യാതെ പോകുന്നത് വളരെ മോശമല്ലേ. കാരണം അത്ര ഒരു ഭംഗിയായിട്ടുള്ളൊരു ബേഡ് തന്നെയാണ്. ഇവൻ്റെ മേളിലാണെങ്കിൽ ചെറിയൊരു പൂ പോലെ, ഒരു കൊമ്പ് പോലെ ഒരു ഇതൊക്കെ ഉണ്ട്. പിന്നെ ചുണ്ടൊക്കെ ആണെങ്കിലും ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് ഇവരെ കാണാനായിട്ട്. ഇവൻ നമ്മുടെ ഇസ്രായേലി അല്ലേ, ഇസ്രായേലിൻ്റെ ദേശീയ പക്ഷി കൂടിയാണ്.
ഇസ്രായേലിൻ്റെ ദേശീയ പക്ഷിയായിട്ടാണ്
വളരെ റെയറാണ് ഇവനെ കാണുന്നത് തന്നെ അല്ലേ?
നമ്മുടെ എന്താണ് നാട്ടുപ്രദേശങ്ങളിൽ ഇപ്പം എന്താണ് ആദ്യമായിട്ടാണ് ഞങ്ങളിപ്പോൾ നാട്ടിൽ ആദ്യമായിട്ടാണ് കണ്ടത്.
അതെ അതെ, ഇവിടെ ആദ്യമായിട്ട്.
ഞങ്ങൾ ഇതിനെ ക്യാച്ച് ചെയ്യാനായിട്ട് കളമശ്ശേരി കാട്ടിൽ ഒത്തിരി ദിവസം പോയതാണ്, കിട്ടിയില്ല. ഒരു യാദൃശ്ചികമായിട്ട് ഈ ഗ്രൗണ്ടിൽ കളിക്കാൻ വന്നപ്പോഴാണ് ഈ ബേഡിനെ കാണുന്നതും മനുവിനെ അറിയിക്കുന്നതും. നല്ല പടങ്ങൾ കിട്ടി.
അതെ അതെ
അതിൻ്റെ നല്ല രാവിലെ 7 മണി തൊട്ട് നല്ല ആക്ടിവിറ്റിയാണ്. അതിൻ്റെ
അതെ, നമ്മളിവിടെ ഒരു 7 മണിയായപ്പോൾ ഞാനിവിടെ എത്തി. ഞങ്ങളിവിടെ എത്തിയതാണ്. 7 മണി തുടങ്ങി ഞങ്ങളിവിടെ ഈ ഗ്രൗണ്ടിൽ തന്നെ ഇങ്ങനെ കറങ്ങി കിടക്കുകയായിരുന്നു. കാരണം വെച്ചാൽ ഒരു റോഡ് സൈഡ് ആയതുകൊണ്ട് പിന്നെ കുറേ കഴിഞ്ഞില്ല വെയിൽ, നല്ല ശക്തിയായിട്ടൊരു വെയിൽ വന്നു കഴിഞ്ഞാൽ ഇവന്മാർ ഇവിടുന്ന് പോകും. ആ മോർണിംഗിൽ വന്നാൽ മാത്രം നമുക്ക് ഇവനെ വാച്ച് ചെയ്യാൻ പറ്റുള്ളൂ. വൈകുന്നേര സമയത്ത് കാണാറുണ്ടോ?
വൈകിട്ട് കണ്ടിട്ടില്ല.
വൈകിട്ട് കണ്ടല്ലേ? വൈകിട്ട് സമയത്ത് നോക്കണ്ട. പിന്നെ ഒരു ഗ്രൗണ്ട് ആയത് കാരണം മിക്കപ്പോഴും ഇവിടെ ആളുണ്ടാവും, കളിക്കാനോ അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് കാരണം വൈകിട്ട് വന്നിട്ട് കാര്യമില്ല. എനിക്ക് ഇതിനെ ഒരു തവണ കിട്ടുന്നത് വെച്ചാൽ പറമ്പിക്കുളം യാത്രയിലാണ് എനിക്കൊരു തവണ കിട്ടിയത്. പക്ഷേ എന്നാൽ പോലും എനിക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഒരു മരത്തിൻ്റെ ഇടയിൽ വെച്ചാണ് എനിക്ക് ആ ഒരു പടം കിട്ടിയത്. പക്ഷേ ഇന്ന് നമുക്ക് അവൻ ആ ഗ്രൗണ്ടിൽ, ഈ ഒരു കാണുന്ന ഗ്രൗണ്ടിൽ അവൻ ഈ ചെറിയ പുഴുക്കളെയൊക്കെ പിടിച്ചിങ്ങനെ തിന്നുന്ന ആ ഒരു വളരെ നല്ല രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റി. കാരണം നമ്മൾ കുറച്ച് കഷ്ടപ്പെടേണ്ടി വന്നു ഈ ഗ്രൗണ്ടിൽ കിടന്നും ഈ പട്ടാളക്കാർ പോകുന്നവരെ. ഏകദേശം ഒരു മണിക്കൂറിന് മേളിൽ നമ്മൾ ഇവിടെ തന്നെ കിടക്കുകയുണ്ടായി. അപ്പോൾ കുറേ നേരം ഇങ്ങനെ സൈലൻ്റായിട്ട് കിടന്നപ്പോഴേക്കും ആൾ നമ്മുടെ അടുത്തേക്ക് വന്ന് അങ്ങനെ നമുക്ക് കുറച്ച് പടങ്ങൾ കിട്ടിയിട്ടുണ്ട്. എന്തായാലും പടങ്ങളൊക്കെ നമ്മൾ ഇതിൽ ഇട്ടേക്കാം. ഇതിപ്പോൾ നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ
ഇരുമ്പനത്ത് Bhaskaran housing colony.
അതെ, Bhaskaran housing colony, Irumpanam, seaport airport റോഡിലാണ്. അപ്പോൾ ഇപ്പോൾ മോർണിംഗിൽ ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഉണ്ടോ ഇല്ലെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനോജേട്ടൻ്റെ നമ്പർ ഞാൻ ഇട്ടേക്കാം. അപ്പം മനോജേട്ടനെ വിളിച്ചാൽ മതി. ഇവിടുത്തെ സാധനങ്ങൾ എപ്പോഴാണ് വന്നത്, ഇപ്പോൾ ഉണ്ടോ ഇല്ലെന്നുള്ള കാര്യങ്ങളൊക്കെ മനോജേട്ടനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ആളിപ്പോൾ രണ്ടുപേര് ഇവിടെ ഇരിക്കുന്നുണ്ട്. അവന്മാർ നാലെണ്ണം ഉണ്ടല്ലേ?
നാലെണ്ണം നാലെണ്ണം.
ഓക്കെ ഓക്കെ, നാലെണ്ണം ഉണ്ട്. ഇവന്മാർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. ചെറിയ ചെറിയ പ്രാണികളെ, ചെറിയ
പ്രാണിയല്ല, പുഴുവിനെ കൊത്തി.
പുഴുക്കളെ ഇതിനെയൊക്കെയാണ് കഴിച്ചുകൊണ്ടിരിക്കണത്.
അത് നമുക്ക് വിട്ട് അങ്ങോട്ട് പോകണ്ട മതി, ഇവിടെ തന്നെ നിൽക്കാം.
ഞങ്ങൾ പതുക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ പെട്ടെന്ന് അവർ വാച്ച് ചെയ്ത് നമ്മൾ ഒത്തിരി സ്പീഡിലിടയ്ക്ക് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഇവന്മാർ ചിലപ്പോൾ ഇവിടുന്ന് ഫ്ലൈ ചെയ്യും. ഒരു മയത്തിൽ നടന്നു വേണം നമുക്ക് പോകാനായിട്ട്. അവർ കണ്ടു കഴിഞ്ഞാൽ രക്ഷയില്ല.
നമ്മൾ നിൽക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ ഇവന്മാരിരിക്കുന്നത്. എന്താ പറയുക, ഒരു ഓപ്പൺ ഗ്രൗണ്ട് ആയത് കാരണം ഈ ഇവന്മാർ നമ്മൾ അനങ്ങിക്കഴിഞ്ഞാൽ ഇവന്മാർ ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കും. അപ്പോൾ ഇവർ അങ്ങോട്ട് തിരിഞ്ഞ് നിന്ന് ആ ഫുഡ് എടുക്കുന്ന സമയത്ത് പതുക്കെ ചെറുതായിട്ട് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് അടുത്ത് നിന്ന് കുറച്ചും കൂടി അടുത്ത് നിന്ന് നിൽക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. തുപ്പ് മാത്രമല്ല, മാടത്ത് അതുപോലെ മറ്റു കിളികളൊക്കെ ഇവിടെ ഉണ്ട്. അത്യാവശ്യം ചെറിയ ചെറിയ പുഴുക്കളും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ഇവിടെ നിന്ന് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ തന്നെ ഇവന്മാർ സ്ഥിരമായിട്ട് ഇവിടെ എത്തുന്നത് തന്നെ.
ഇത് എടുക്കുന്ന പുഴുവിനെ ഇതിൻ്റെ കയ്യിൽ നിന്ന് എന്താണ് തട്ടിപ്പറിച്ചെടുക്കാനായിട്ട് മറ്റേ നമ്മുടെ ആനറാഞ്ചി ആന
ആനറാഞ്ചി ഇവിടെ പല സ്ഥലങ്ങളുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് ഇവരിങ്ങനെ നടക്കുന്നത് തന്നെ. സത്യം പറഞ്ഞാൽ ഇത് കാണാൻ തന്നെ ഭയങ്കര രസമാണ് കേട്ടോ. ഇവന്മാർ അത് ഫുഡ് എടുത്ത് കഴിക്കുന്നത് എടുത്തിട്ട് ഇങ്ങനെ കുടഞ്ഞൊക്കെ ഒരു നല്ല രസമാണ് ഇത് കാണാനായിട്ട്.
കിളച്ചെടുക്കില്ലേ മണ്ണിൽ നിന്ന് ഇങ്ങനെ കൊത്തി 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 കൊത്തിയിട്ടാണ് ഈ സാധനം പുഴുവിനെ എടുക്കുന്നത്.
അതെ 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 അതെ.
അത് കണ്ടോ, ഭയങ്കരമായിട്ട് നല്ല ആ കൊക്കിന് നല്ല ബലമാണ്. അത് വെച്ചാണ് ആ മണ്ണിൽ നിന്ന് കുഴിച്ചിട്ടാണ് ആ പുഴുക്കൾ എടുക്കുന്നത്.
നമുക്കെന്തായാലും ഇവിടെ നിന്ന് കുറച്ച് നേരം കിടന്ന് നോക്കാം അല്ലേ?
ആ കിടന്ന്
കുറച്ച് സൈലൻ്റായിട്ട് കിടന്ന് നോക്കാം. ചിലപ്പോൾ അവന്മാർ
കുറച്ചും കൂടി അടുത്ത് വരും.
നമ്മൾ ഒച്ചയിൽ സംസാരിച്ച് കഴിഞ്ഞാൽ ഒരു ചിലപ്പോൾ അവന്മാർ പറന്നു പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ ഇത്തിരി സൗണ്ട് കൂടിയപ്പോൾ ഒരാളിങ്ങനെ തലപൊക്കി ഇങ്ങനെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് നമ്മൾ മിണ്ടാതെ നിന്നപ്പോൾ പിന്നെ തീറ്റ എടുക്കാനായിട്ട് തുടങ്ങി. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് കിടക്കാം. ഇത് ഞാൻ ഇരിക്കുന്നതിൻ്റെ അപ്പുറത്ത് വലത് സൈഡ് ഒരുത്തൻ അവിടെ വന്നിട്ടുണ്ട്. അതുപോലെ കാക്രാഞ്ചി എന്ന് പറഞ്ഞ കാക്കത്തമ്പുരാട്ടി ആ ഒരു കിളികളൊക്കെ ഇവിടെ ഉണ്ട്. എന്തായാലും നമുക്ക് ഇവിടെ കിടക്കാം. അങ്ങനെ അവൻ നമ്മളിവിടെ ഗ്രൗണ്ടിൽ കിടത്തി. ഇവിടെ പുല്ലിലൊക്കെ ആണെങ്കിൽ മഞ്ഞ് വീണിട്ട് ഇങ്ങനെ വെള്ളമുണ്ട്, ചെറിയ ചെറിയ നനവുണ്ട്. ഇപ്പം ഇതിലെ പോകുന്ന ആളുകളൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചോണ്ടിരിക്കും. ഇതിന് രണ്ടുപേരും ഇവിടെ പറമ്പിലൊന്ന് കിടക്കണം എന്താന്ന് ഭയങ്കര അതിശയത്തോടെ ആൾക്കാർ നോക്കുന്നത്.
എല്ലാം അറിയാം ഉള്ളവർക്ക്.
അതെ അതെ.
എവിടെ കിടക്കണം?
ഓ ഓക്കെ ഓക്കെ.
കറക്റ്റ് അവൻ്റെ ഹൈറ്റിൽ വന്നോ.
ഇവൻ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അടുത്ത് തന്നെ ഒരു കാക്കത്തമ്പുരാട്ടി ഇരിക്കുന്നുണ്ട്. ഇവന്മാർ വളരെ സൈലൻ്റായിട്ട് ഇരിക്കണം. ഇവന്മാരെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇവന്മാർ ഭക്ഷണം ഇത് പുഴുക്കളൊക്കെ പിടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവന്മാർ വന്ന് അങ്ങനെ റാഞ്ചി കൊണ്ടുപോകും അല്ലേ?
അതാണ് അതിന്
കഷ്ടപ്പെടാതെ.
കഷ്ടപ്പെടാതെ.
അതെ.
പക്ഷെ അത് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് നന്നായിട്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ അതേപോലെ കണ്ടോ, ഒന്ന് ശരിക്കും ഇങ്ങനെ നമ്മൾ കിളച്ചെടുക്കുന്ന പോലെയാണ് അതിൻ്റെ ആ കൊക്ക് ശരിക്കിനും മണ്ണിലേക്ക് ചെന്ന് കൊത്തി ഇറക്കിയിട്ടാണ് അവർ ആ പുഴുക്കളെടുക്കുന്നത്.
അതെ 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 അതെ. നമ്മൾ അവിടെ നിന്ന് മാറി ഇവിടെ ഒരു സ്ഥലത്ത് വന്ന് കിടക്കുകയായിരുന്നു. ഇവിടെ പിള്ളേർ ക്രിക്കറ്റ് കളിക്കുന്ന പിച്ചാണ്, സിമെൻ്റൊക്കെ ചെയ്തിട്ടേക്കണേ. അവിടെ നിന്ന് നമ്മൾ കിടന്നത്. ഞാനൊരു മാടത്തിനെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് ആളിവിടെ അടുത്ത് വന്നിറങ്ങി വീഡിയോ ആയിരുന്നു.
ഞങ്ങൾ പോലും അറിയാതെ
പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റിയില്ല, അത് അറിഞ്ഞില്ല. പക്ഷേ ആളിപ്പോൾ നടന്ന് അപ്പുറത്തേക്ക് മൂവ് ചെയ്തിട്ടുണ്ട്.
ഒന്നിടാ.
അപ്പോൾ നമ്മൾ സൈലൻ്റായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഇവന്മാരെ അടുത്ത് എത്തും എന്തായാലും. അവന്മാർ രണ്ടുപേരും അവിടെ നിന്ന് ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാളങ്ങ് ദൂരെയാണ്, അടുത്തല്ല. അവന്മാർ അടുത്തടുത്ത് വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇവിടെ കിടക്കുന്നത്.
ഓപ്ഷനൊക്കെ ഉണ്ട്.
ഒരു കണക്കിന് നടന്ന് ഇവിടം വരെ എത്തി. അവന്മാർ ഏകദേശം അടുത്ത് വരെ എത്തിയിട്ടുണ്ട്.
നല്ല ആക്ടിവിറ്റി.
അപ്പുറത്തെ വീട്ടിൽ മതിലിൻ്റെ വേലി കയറി നിൽക്കുന്ന ആൾക്കാർ നോക്കണേ, കുറച്ച് പെൺപിള്ളേരൊക്കെ അവിടെ നോക്കണേ, ഇവന്മാരെന്തീ കാണിക്കണേന്ന്. ഇപ്പം സമയം 8 മണിയായി. നമ്മൾ ഏകദേശം ഈ ഗ്രൗണ്ടിലെത്തിയിട്ട് 1 മണിക്കൂറോളായി. ഇവൻ്റെ പുറകെ ഇങ്ങനെ നിരങ്ങി നടക്കാൻ തുടങ്ങിയിട്ട്. മതി മതി മനു, അധികം.
അപ്പോൾ ഈ ഹുപ്പൂപ്പിനെ തേടിയുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ, ബൈ ബൈ.